ഈ ഇലക്ഷൻ സർവേകളൊക്കെ വന്നു തുടങ്ങി, ശ്രദ്ധിക്കാറുണ്ടോ അതൊക്കെ?
കഴിയുന്നതും ആ ശ്രദ്ധ സർവേയിലേക്കുള്ള ശ്ര പോവാനോ അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാനുള്ള ഒരു സമയം നമ്മളെ കയ്യിലില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മണ്ഡലങ്ങളിലെ പ്രോഗ്രാമുകൾ, ഇപ്പോൾ സ്കൂൾ വാർഷികങ്ങൾ, അതേപോലെ തന്നെ മറ്റ് കുടുംബ സംഗമങ്ങൾ, ജില്ലാതലത്തിലുള്ള പരിപാടികൾ, സ്കൂൾ കലോത്സവങ്ങൾ, ഇതിൻ്റെ ഒരു തകൃതിയായിട്ടുള്ള മത്സ മത്സര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഡിസംബർ മാസം നിങ്ങൾക്കറിയാം പാർലമെൻറ്റ് സമ്മേളനങ്ങൾ. ഇപ്പം നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് തയ്യാറാക്കുന്ന കത്തുകൾ, വിവിധ വിഷയങ്ങൾ, ഇതെല്ലാം പാർലമെൻറ്റിൽ കൊണ്ടുപോയി ഓരോ വകുപ്പിനകത്തേക്കും എത്തിക്കുന്നത്. പ്രത്യേകിച്ച് ചികിത്സാ സഹായം പോലും നമുക്ക് ഒരു വർഷം മുപ്പത്തിയെട്ട് എണ്ണാണ് നമുക്ക് അനുവദിച്ചു തരുന്നത്. പക്ഷേ നമ്മളൊക്കെ കൊടുത്തിരിക്കുന്നത് നൂറിൽ പരം അപേക്ഷകളാണ്. ഞാൻ മാത്രമല്ല, എല്ലാ എം പിമാരും. അപ്പം അതിൽ നമുക്ക് മുപ്പത്തിയെട്ടിൽ എത്ര കൂടുതൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും? കാരണം സാധാരണക്കാരനാണ് ചികിത്സയ്ക്ക് വേണ്ടി ക്യാൻസറും അതേപോലെ ട്രാൻസ്പ്ലാന്റേഷനും ഒക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെയൊക്കെ ഒരു നെട്ടോട്ടം നടക്കുന്ന ഒരു സമയമാണ് ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതും മണ്ഡലത്തിൽ ഈ ശനി ഞായറുള്ള പരിപാടി ഇതെല്ലാം മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത്തരം സർവേകൾ പലപ്പോഴും പല സുഹൃത്തുക്കളും കാണിക്കുമ്പോഴും അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ, നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ശരി നിങ്ങൾ ലിങ്ക് അയക്കൂ ഞാൻ നോക്കാന്ന് പറയും. ചിലപ്പോൾ അത് നോക്കും, ചിലപ്പോൾ നമ്മളടുത്ത് മറന്നു പോകും. മറന്നു പോകുന്നത് നമ്മുടെ ഈ എന്താ പറയുക മണ്ഡലത്തിലായിട്ടുള്ള വിഷയങ്ങൾ സഭയിലേക്കും മിനിസ്റ്റേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുന്ന ഒരു സമയമാണ്. അതല്ലാതെ ഏതെങ്കിലും പ്രത്യേക ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ മീഡിയ നോക്കും. കാരണം നമുക്ക് എപ്പോഴും വീട്ടിലിരുന്നൊരു ടി വി കാണാൻ കഴിയില്ല. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു Breaking News അത് നിങ്ങളുടെ ലൈവായിട്ട് ഇപ്പം നമുക്ക് ഫോണിൽ കിട്ടും. അപ്പം നമ്മളെ യാത്രയിൽ അത്തരം ചില സാഹചര്യങ്ങളിൽ നമ്മളത് കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യും. പക്ഷെ എന്തൊക്കെ ശ്രദ്ധിച്ചാലും ആ സർവേയുടെ പുറകെ പോയി അല്ലെങ്കിൽ അത്തരം സർവേകളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ആരെങ്കിലും കയറ്റിവിടാന്ന് ആഗ്രഹിച്ചാൽ ആ നെഗറ്റീവിനെ പുറത്തു നിർത്താൻ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴിയുള്ളൂ.
സ്വന്തമായിട്ട് നമുക്കൊരു സർവേ ഉണ്ട്.
കാരണം നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളത്
ഞാൻ ചോദിക്കുന്നത്, നമുക്ക് സ്വന്തമായിട്ടൊരു സർവേ ഉണ്ടാവുമല്ലോ മനസ്സിൽ, ജനങ്ങൾ എന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വിലയിരുത്തുന്നത്, അതുകൊണ്ട് വേറൊരു ഏജൻസി എക്സ്റ്റേണലി പോൾസ്റ്റേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റേതായ ഒരു സർവേ ഉണ്ടെന്നൊരു ആത്മവിശ്വാസമുണ്ട്.
നൂറ് ശതമാനം. കാരണം അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചായ കുടിക്കാൻ ഈ പ്രോഗ്രാം നമ്മളൊരു നമ്മുടെ ഒരു സെൻറ്ററിലേക്ക് ഏതെങ്കിലും ഒരു ഒരു ടൗണിലേക്ക് മാറ്റുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് ആ സർവേ നേരിട്ട് ജനങ്ങളോട് ചോദിച്ചെടുക്കാൻ പറ്റും.
മത്സരത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ? അല്ല, തയ്യാറെടുപ്പ് നമ്മൾ മാനസികമായ തയ്യാറെടുപ്പൊക്കെ എന്തായാലും വേണമല്ലോ.
നിങ്ങൾ തന്നെ ആലോചിച്ചാൽ അറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് റിസൾട്ടിന് ശേഷം നമ്മൾ നമ്മളെ സംബന്ധിച്ച് ഒരു ഒരു എന്താ പറയുക മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ ഓരോ സമയവും നമ്മുടെ ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ടുള്ള വർക്ക് തന്നെയാണ്, ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ തന്നെയാണ് നമ്മൾ പൂർണ്ണ സമയവും ചെലവഴിക്കുന്നത്. അപ്പം അതിനോടൊപ്പം മറ്റ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പാർട്ടിയാണ് ഏകോപിപ്പിക്കുക. അത് പാർട്ടി എടുക്കുന്ന പരിപാടികൾ.
അല്ല, ഇപ്പം വോട്ട് ചേർക്കൽ മുതൽ അങ്ങോട്ട് മണ്ഡലം തലത്തിൽ ബൂത്ത് തലത്തിലൊക്കെ പ്രവർത്തകരെ സജ്ജരാക്കൽ, അതിനൊക്കെ ഒരു എണ്ണയിട്ട യന്ത്രം പോലെയുള്ള സംവിധാനം ഇതിനോടകം തന്നെ ഈ മണ്ഡലത്തിലായി കഴിഞ്ഞു. കാരണം എം പിമാരും ഈ കാര്യത്തിൽ സ്വന്തം തെരഞ്ഞെടുപ്പാണല്ലോ, അപ്പോൾ ഒന്ന് അക്കാര്യത്തിലൊരു ആലോചന നടത്തണ്ടേ?
കെ പി സി സി ഇപ്പം കെ സുധാകരൻ എം പിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനം പാർട്ടി നേരിട്ട് തന്നെയാണ് അതിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രവർത്തകർ, കാരണം അവരെ സംബന്ധിച്ച് രമ്യ ഹരിദാസോ അല്ലെങ്കിൽ ആരെന്നോ എന്നുള്ളതല്ല, അവർ കാലാകാലങ്ങളായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അവർ വോട്ട് ചേർത്തലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പോസ്റ്റർ ഒട്ടിക്കുകയും അതിൻ്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പം ആ ഒരു സിസ്റ്റം ഓൾറെഡി ഉണ്ട്. അത് ഓരോ പ്രസിഡന്റുമാർ മാറി വരുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തന ശൈലിയിൽ മാറ്റം ഉണ്ടാവും.
അതിലൊന്നും ആശങ്കയ്ക്കോ ആ അതിലൊന്നും കാര്യങ്ങളൊക്കെ അതിലൊക്കെ അങ്ങനെ നടന്നോളൂ.
ജനപ്രതി അല്ല, അതിനകത്ത് നമ്മളൊരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം എൻ്റെ സഹപ്രവർത്തകർ നൂറ് ശതമാനം എനിക്ക് വിശ്വാസമാണ്, എൻ്റെ ആത്മവിശ്വാസം അവരാണ്. അവർ ഞാൻ വരുന്നതിന് മുൻപേ ഈ സംവിധാനം സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകുന്നവരെടുത്ത് എനിക്കൊരു ആത്മവിശ്വാസ കുറവുമില്ല. അത് പാർട്ടി പ്രവർത്തനം പാർട്ടി കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യും. നമ്മളെടുത്ത് പറഞ്ഞിരിക്കുന്ന, നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ രാഷ്ട്രീയം നോക്കാതെ, കാരണം ഒരു വ്യത്യാസവുമില്ലാതെ നമ്മുടെ മുൻപിൽ എത്തിച്ചേരുന്നവൻ്റെ ഏറ്റവും അവസാനത്തെ വാതിലായിരിക്കും അവൻ വന്ന് മുട്ടി വിളിക്കുക. അവിടെ രാഷ്ട്രീയമില്ല. അവന് വിശപ്പാണോ, അവൻ്റെ ജോലിയാണോ, അവൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളിൽ അവസാനം വന്ന് വിളിക്കുന്ന വാതിലായിരിക്കാം നമ്മുടെ മുൻപിൽ. അത് രാഷ്ട്രീയം നോക്കാതെ ഈ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ ചേർന്ന് നിൽക്കുവാനുള്ള ശ്രമം നടത്തിട്ട് നടത്തിയിട്ടുണ്ട്. അത് കഴിവിൻ്റെ പരമാവധി ചെയ്യുവാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. അത് മുന്നോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.